ഹലോ കൂട്ടുകാരെ, ഓസ്ട്രേലിയയിലെ ഞങ്ങളുടെ ചെറിയ തോതിലുള്ള ഗാർഡൻ കാണാവേ. ഇതുകൊണ്ട് പച്ചമുളക് കുറേശ്ശെ കുറേശ്ശെ നട്ടുണ്ട്. ഇത് മഞ്ഞൾ, ഇത് കാശ്മീരി മുളക്, ഇത് അദീനിയം പൂച്ചെടി, വിങ്ക റോസ, കുഞ്ഞ് കാന്താരി, പ്രഷറിനുള്ള കാന്താരി, നല്ല മരുന്ന്. കുഞ്ഞ് കാന്താരി കണ്ടോ, നിറയെ പൂവൊക്കെ ഉണ്ട്. അച്ചാറിട്ട് ഉപ്പിലിട്ടൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് റെഡ് ലേഡി പപ്പായ, ഇഞ്ചി, ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു ചെറിയ തണ്ട് നട്ടതേ ഉള്ളൂ. സ്നേക്ക് പ്ലാന്റ് കണ്ടോ, നല്ല പൂ പോലെ ചിതറി നിൽക്കുന്നു. സ്നേക്ക് പ്ലാന്റ് പലതരത്തിലുണ്ട്. ഇത് ഒരു സൈസ്. നല്ല ഭംഗിയല്ലേ പൂ പോലെ. ഇനി എഗ് പ്ലാന്റ് നട്ടേക്കുന്നതാണ്. തൈ കുരു നട്ട് മുളപ്പിച്ചു വിത്ത് കേട്ടോ. എഗ് പ്ലാന്റ് വഴുതന തൈ മുളച്ച് വരുന്നുണ്ട്. അത് ഇനിയത്തിൻ്റെ വിത്ത് നട്ടാണ്. ഇത് റോസ്മേരി തണ്ട് നട്ടാണ്. തണ്ട് വെള്ളത്തിലിട്ട് മുളപ്പിച്ചാണ്, വേര് പിടിപ്പിച്ചാണ്. ഇത് കുഞ്ഞു മത്തങ്ങ, നല്ല പൂവൊക്കെ ഉണ്ടായി. കുഞ്ഞു മത്തങ്ങയുടെ അരി നട്ടാണ് മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്. മത്തങ്ങ മേടിച്ചിട്ട് അതിൻ്റെ അരി നട്ടു. പൂവൊക്കെ ആയി കണ്ടോ. ചെറുപ്പത്തിലെ പൂത്ത് കായ്ക്കും. ഇത് ബീൻസ് പയർ ഉണ്ടോ, ബീൻസ് പയർ അതും മാർക്കറ്റിൽ നിന്ന് വിത്ത് മേടിച്ചാണ്. ചെറുപ്പത്തിലേ ഇത് കായ്ക്കും. നിറയെ ബീൻസ് പയറുണ്ട് കണ്ടോ. എല്ലാം നമ്മൾ നട്ടുണ്ടാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലേ. ചകിരി വെച്ച് കൊടുത്താൽ ചകിരിത്തോണ്ട് അപ്പം തണുപ്പ് നിന്നോളും. ഇത് കണ്ടോ, ഉലുവ മുളപ്പിച്ച് നമുക്ക് കറിവേപ്പില കറിക്ക് ചേർക്കല, അതുപോലെ ഇതിൻ്റെ ഇല ചേർക്കാം. ഇത് നിറയെ പച്ചമുളക് കണ്ടോ.
പച്ചമുളക് ഇലയെല്ലാം പഴുത്ത് തീരെ പോയായിരുന്നു. അപ്പം ഞാനില്ലേ ദോശയ്ക്ക് കലക്കിയ മാവ് ഇച്ചിരി വെള്ളത്തിൽ കലക്കി ഒഴിച്ചു. പിന്നെ ഗോതമ്പ് ഒക്കെ കലക്കുകയല്ലേ നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആ പാത്രം കഴുകി ഒഴിച്ചു. അപ്പോൾ കണ്ടോ നിറയെ പച്ചയില വന്ന് മുളക് വന്നു. പഴുത്ത് നശിച്ചു പോകാതെ പിന്നെ അത് ജീവിച്ചു. കണ്ടോ, ഇത് ഉണങ്ങി പത്രമുളകാക്കാം, നമുക്ക് പൊടിച്ച് മുളക് പൊടിയാക്കാം. കേരളത്തിലുള്ള ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരി ബ്രൂട്ട് പ്ലാന്റൊക്കെ ഉണ്ട്. ഇതിവിടെ ഓസ്ട്രേലിയയിൽ തീരെ കുറച്ചേ ഉള്ളേ ഗാർഡൻ, ചെറിയ ഗാർഡനാണ്. അതുകൊണ്ട് പച്ചമുളക് പഴുത്ത് പോകാറായി. ഇലയെല്ലാം പൊഴിഞ്ഞ് ഇലയെല്ലാം പഴുത്തായിരുന്നു. അപ്പോൾ ഞാൻ ദോശമാവ് കലക്കിയ പാത്രവും അതൊക്കെ വെള്ളത്തിൽ ദോശമാവ് ഒരു സ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഒഴിച്ചു. അപ്പോൾ നല്ലപോലെ ഉണ്ടായി കണ്ടോ. ഇത് കാന്താരി, ഇത് ഒരു മുളക് നട്ട് ഉണ്ടാക്കിയതാണ്. ഇഞ്ചി മാർക്കറ്റിൽ നിന്ന് ഇഞ്ചി മേടിച്ച് നട്ട്. വെള്ളടി പപ്പായ കണ്ടോ, ചെറുപ്പത്തിലേ കായ്ച്ചു. മഞ്ഞൾ കരിയാപ്പം തൈ കണ്ടോ, മഞ്ഞൾ കരിയാപ്പമൊക്കെ ഒരു വീട്ടിൽ എപ്പോഴും വേണ്ടിയല്ലേ. ഇത് വിങ്ക റോസ്. ഇത് വാട്ടർ ജൂ എന്ന് പറഞ്ഞ ഒരു ചെടി നല്ലതാണ്. വീടിന് ചുറ്റുമൊക്കെ ഭംഗിയായിട്ട് പൂന്തോട്ടം മനോഹരമാക്കാൻ വാട്ടർ ജൂ നല്ലതാണ്. ഞങ്ങളിതിലെല്ലാം നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് തൈ. ഇത് വലിയൊരു കറിവേപ്പ്. ഈ പുഴു വന്നിരിക്കുക, അപ്പം വെളുത്തുള്ളി വേപ്പെണ്ണ മിശ്രിതം തളിച്ചാൽ മതി, സ്പ്രേ ചെയ്താൽ മതി. കണ്ടോ,